ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന റെസിപ്പിയുടെ പേരെന്നാണെന്നറിയാവോ? Honey mustard chicken with vegetables. First ഞാനിവിടെ എടുത്തേക്കുന്നത് കുറച്ച് ഒലീവ് ഓയിലാണ്. ഈ ഒലീവ് ഓയിൽ കിട്ടിയില്ല എന്ന് വെച്ചോ, നമുക്ക് വെജിറ്റബിൾ ഓയിലാന്നേലും ഉപയോഗിക്കാം. പക്ഷേ ഈ പാം ഓയിലുണ്ടല്ലോ, അത് ഉപയോഗിക്കില്ല. അത് ഉപയോഗിച്ചാൽ അതിൻ്റെ taste വ്യത്യാസം വരും. വെജിറ്റബിൾ ഓയിൽ ഏതേലും മതി. പിന്നെ വേണ്ടിയത് കുറച്ച് തേന്. പിന്നെ വേണ്ടിയത് ഇത് മസ്റ്റേർഡ് പേസ്റ്റാന്നേ, അതായത് നമ്മുടെ കടുക് അരച്ചേക്കുന്നതാ. നമ്മൾ വീട്ടിൽ കടുക് അരയ്ക്കാൻ നിന്നാൽ ഇങ്ങനെ ഈ നിറം കിട്ടുകയില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ അതിൻ്റെ ആ തൊലിയെല്ലാം കളഞ്ഞേച്ചും വേണം അരയ്ക്കാനായിട്ട്. അതൊന്നും നമുക്ക് എന്നാ പറയുക പ്രാക്ടിക്കൽ ആവുകയില്ല. അതുകൊണ്ട് എന്നാ ചെയ്യണം, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കടയിൽ കിട്ടും, അത് മേടിച്ചു. പിന്നെ വേണ്ടത് കുറച്ച് വെളുത്തുള്ളി, പിന്നെ അന്നേൽ ഒരു ഇച്ചിരി ഉപ്പ്, പിന്നെ ഇച്ചിരി കുരുമുളക് പൊടി, കുറച്ച് പാസ്ലേ ലീവ്സ്, ഇച്ചിരി തൈമ്, പിന്നെ വേണ്ടിയത് കുറച്ച് വിനീഗർ. ഇവിടെ ഞാൻ മേടിച്ചേക്കുന്ന ചിക്കൻ എന്നാന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ ബ്രസ്റ്റാണേ, അത് മുറിച്ചെടുത്ത് വെച്ചേക്കുക. നല്ല ഈ ചതുര കഷ്ണമായിട്ട് മുറിക്കണം, ഇച്ചിരി മുഴുത്തതായിട്ട്, അതായത് ഒരു സ്ക്വയർ പീസായിട്ട് മുറിച്ചെടുത്താൽ മതി. പിന്നെ വേണ്ടിയത് കുറച്ച് ക്യാരറ്റ്, പിന്നെ കോളിഫ്ലവർ. കോളിഫ്ലവർ അല്ലെന്നുണ്ടെങ്കിൽ ബ്രൊക്കോളി ഇട്ടേച്ചാൽ മതി. പിന്നെ വേണ്ടിയത് കുറച്ച് ഉള്ളി. ഇവിടെ ഞാൻ എടുത്തേക്കുന്ന കുറച്ച് പാസ്ലേ ലീവ്സ് ആണ്, ഫ്രഷ് പാസ്ലേ ലീവ്സ് ആയിരുന്നു. അത് ഈ സിറ്റിയിലൊക്കെ കിട്ടുമെന്ന് പറയുന്നത് നേരാ. ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കൂട്ട് കുറച്ച് മല്ലിയിലയും ഒരു ഇച്ചിരി പുതിനായില, പുതിനായില ഒത്തിരി ഇടരുത്, ഒരു ഇച്ചിരി 2:1 ഹാഫ് റേഷ്യോ ആയാലും മതി, 1/2:2 ആയാലും മതി. പക്ഷെ പുതിനായില ഒരുപാട് ഫ്ലേവർ മുന്നോട്ട് വരാൻ പാടില്ല. പക്ഷെ എന്നാൽ നമുക്കൊരു ഇച്ചിരി പച്ചപ്പ് വേണം. പിന്നെ അഥവാ പുതിനായില ഉപേക്ഷിച്ചാലും കുഴപ്പമില്ല, പക്ഷെ മല്ലിയില നല്ലോണം ഇട്ടാലുണ്ടല്ലോ ഒരു കേടും വരികയില്ല. ഫസ്റ്റ് നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ക്യാരറ്റ് മാത്രമേ ഉള്ളൂ നമുക്കൊരു ഇച്ചിരി വേവ് എന്ന് പറയാനുള്ള സാധനം. അപ്പോൾ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പാൻ എടുത്തേച്ച് നമുക്ക് ഇത്രയും ചിക്കന് വേണ്ടിയുള്ള ക്യാരറ്റ്, അതായത് ഈ ചിക്കനകത്തുള്ള പ്ലസ് പോയിന്റ് എന്നാണെന്നറിയാമോ, ചിക്കൻ്റെ സ്റ്റോക്കും കൂടെ നമ്മുടെ ഈ വെജിറ്റബിൾസിലെല്ലാം പെരളുവേ, അതുകൊണ്ട് ആ ഒരു ഫ്ലേവറും കൂടി ഇതിന് വരും. പക്ഷേ കോളിഫ്ലവറും ഉള്ളിയും വേവുന്നതിനെക്കാട്ടിലും ഇച്ചിരിയും കൂടി വേവുണ്ട് ക്യാരറ്റ്. അതായത് എന്നാണെന്നറിയാമോ, നമ്മൾ ഈ ചതുര കഷ്ണമായിട്ട് മുറിച്ചേക്കുമല്ലേ, അന്നേരം പിന്നെ അതിന് ഇച്ചിരി വേവുള്ള കൂട്ടത്തില്ല. അപ്പം ഇച്ചിരി നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസ് ഇച്ചിരി കൂടുതലിട്ടാലും തരക്കേടില്ല. കാര്യം എന്നാണെന്നറിയാമോ, പിള്ളേരല്ലേ, ചിക്കൻ്റെ ഫ്ലേവർ ആയതുകൊണ്ട് വെജിറ്റബിൾസൊക്കെ നല്ലോണം കഴിച്ചോളൂ. ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് ആ ക്യാരറ്റിന് വേണ്ടിയിട്ടുള്ള ഇച്ചിരി ഉപ്പ്, ഒത്തിരി വേണ്ട, നമ്മൾ ചിക്കൻ ഇടാനുള്ളതാണ്. ഇത് ഇവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം നമുക്ക് എന്നാ ചെയ്യണമെന്നറിയോ? നമ്മുടെ ചിക്കനെ ഒന്ന് ഫസ്റ്റ് മാരിനേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാന്ന് വെച്ചാൽ ഫസ്റ്റ് ഒലീവ് ഓയിൽ എടുക്കുക. ഒരു 2-2.5 ടീസ്പൂണോളം നമുക്ക് ഒലീവ് ഓയിൽ ഒഴിക്കാം. ഇത് ശരിക്കും ഉണ്ടല്ലോ ഓവണിൽ ബേക്ക് ചെയ്തെടുക്കാനുള്ളയാ. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ചിലപ്പോൾ ഓവൺ എല്ലാവർക്കും കിട്ടിയെന്നിരിക്കുവേല. അതുകൊണ്ടാണ് ഞാനിപ്പം നമ്മൾ അടുപ്പേലുണ്ടാക്കി കാണിക്കുന്നത്. എന്നും പറഞ്ഞാൽ അതിൻ്റെ taste പോകുമെന്ന് ചോദിച്ചാൽ ഒട്ടും പോവുകയില്ല. പിന്നെ കുറച്ചൊരു ഹെൽത്തായിട്ട് നോക്കുവാണെങ്കിൽ ഓവണിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. പിന്നെ ഇത് കുറച്ച് എണ്ണയൊക്കെ കുറച്ചാൽ മതി ഓവണിൽ വെക്കുമ്പം. അടുപ്പേ വെക്കുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി ഒരു ഇച്ചിരി കൂടും, അത്രേ ഉള്ളൂ. തേനിന് പകരമാണ് ഞാൻ പറഞ്ഞത് ഒരു മേപ്പിൾ സിറപ്പ് ഒഴിക്കണം എന്നേ. Maple syrup is entirely different. പക്ഷേ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ എല്ലായിടത്തും അത് ഒരുപോലെ കിട്ടുകയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ തേൻ ഒഴിച്ചത്. അതാകുമ്പോൾ എല്ലാ വീട്ടിലും ഉണ്ടല്ലോ, ടേസ്റ്റിന് ഒട്ടും വ്യത്യാസം വരുവേല, നല്ലതാണ്. ഒരു 2-2.5 ടീസ്പൂണോളം മസ്റ്റർഡ് പേസ്റ്റ്, 1.5 ടീസ്പൂണോളം നമുക്ക് വെളുത്തുള്ളി വേണേ. പിന്നെ ഒരു ഇച്ചിരി ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി. ചതച്ചിടുവാന്നേലും നല്ലതാ. ഇതിന് ഏറ്റവും നല്ലത് വൈറ്റ് പെപ്പർ പൗഡറാണ് ഏറ്റവും നല്ലത്. അത് നമ്മൾ എപ്പോഴും കരുതുകയല്ലോ, അതുകൊണ്ടാണ് നമ്മുടെ വീട്ടിലുള്ള കുരുമുളക് പൊടി മതി. ചതച്ചിടുവാണെങ്കിൽ അങ്ങനെ. പിന്നെ കുറച്ച് പാസ്ലേ ലീവ്സും ഒരിച്ചിരി തൈമ്, കുറച്ച് വിനീഗർ. ഇതിനെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് ഇതിനകത്തോട്ട് നമ്മുടെ ചിക്കൻ ഇടുവാണേ. വേണ്ട, ചിക്കൻ കണ്ടോ, ഞാനൊരു സ്ക്വയർ പീസസ് ആയിട്ടാണ് മുറിച്ചേക്കുന്നത്.
ഇതേപോലെ സെയിം സ്റ്റെപ്പ് തന്നെയാണ് നമ്മൾ വെജിറ്റബിൾസിനും ചേർക്കാനുള്ളത്. പക്ഷേ ഇത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുമല്ലേ, ചിക്കൻ ആണെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കുക, പക്ഷേ വെജിറ്റബിൾസിനകത്ത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുകയില്ല. അതിന് പകരം എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെ പാനയിലിട്ടേച്ചാൽ അതിനെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അതേ ഉള്ളൂ ഡിഫറെൻറ്റ്. ആ ടോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ബട്ടറിൽ വേണം അത് ടോസ്റ്റ് ചെയ്യാൻ. കുറച്ചൊരു ഫാറ്റ് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എന്നാലും taste ആവാറാട്ടോ. ഇത് നല്ലതായിട്ട് വെച്ചാൽ മസ്റ്റേർഡിനകത്തൊക്കെ നല്ല ഉപ്പുള്ളതാണ്, അതുകൊണ്ട് നോക്കിയേച്ച് വേണം പിന്നെ ഉപ്പ് ചേർക്കാനായിട്ട്. ഞാനൊരു ഇച്ചിരി ചേർത്തിട്ടുള്ളൂ, മതി. എന്നുവെച്ച് പിന്നെ നോക്കിയേച്ചും പിന്നെ ചേർക്കാവേ. ഇത് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ. നെക്സ്റ്റ് നമ്മുടെ ക്യാരറ്റ് ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് വേവിക്കല്ല, ഒരു ഇച്ചിരി ക്രഞ്ചിനെസ് അതിന് വേണം. ഇനിയിപ്പോൾ അഥവാ വീട്ടിൽ വലിയ ആൾക്കാരൊക്കെ, അതായത് നമ്മൾ ഇച്ചിരി പ്രായം ചെന്നവരൊക്കെ കഴിക്കാൻ ഒരു കൊതി തോന്നുവാന്നേൽ ക്യാരറ്റ് ഒരു ഇച്ചിരി നല്ലതായിട്ട് വേവിച്ചോ, അല്ലെങ്കിൽ അവർക്കൊക്കെ കടിക്കാൻ ഇച്ചിരി പ്രയാസമായിരിക്കുമേ. അതുകൊണ്ട് എന്നാന്ന് വെച്ചാൽ ഇച്ചിരി ഒരു നല്ലതായിട്ടൊന്ന് വേവിച്ച് കഴിഞ്ഞാൽ അവർക്കും നമ്മൾ ഈ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ ഡിഷ് കഴിക്കാമല്ലോ. അപ്പം ഇതേപോലെ തന്നെയാണ് ക്യാരറ്റ് നമ്മൾ വേവിച്ചേച്ച് സെയിം പ്രൊസീജിയർ തന്നെയാണ് നമ്മൾ കോളിഫ്ലവറിനും ചെയ്യാനുള്ളത്. ഇനി നമ്മുടെ ക്യാരറ്റ് നല്ലതായിട്ട് വെന്ത് കഴിഞ്ഞ്, നല്ലതായിട്ടല്ല നമ്മൾ യൂത്തിനൊക്കെ കഴിക്കാനും മാത്രമുള്ള ഒരു വേവ് അതിന് വന്നിട്ടുണ്ട്. പക്ഷേ എന്നാന്നറിയാവോ, നമ്മൾ ഈ പറഞ്ഞ കൂട്ട് പ്രത്യേകം ശ്രദ്ധിച്ചോണം. യൂത്ത് എന്ന് ഞാൻ എടുത്തു പറയുന്നത് നമ്മുടെ വീട്ടിലെ അപ്പച്ചനെ അമ്മച്ചിമാരെയൊക്കെ ഞാൻ തള്ളി കളയുമല്ല, അവർക്കൊക്കെ കൊടുക്കാനാന്നേൽ ഇത് കുറച്ചുകൂടി ഒന്ന് വേവിച്ചോണം. നമുക്കൊക്കെ കഴിക്കാനാന്നേൽ ഇത്രയൊക്കെ മതിയേ. അതെന്നുവെച്ചാൽ ആ ക്രഞ്ചിനെസ് അതിനകത്ത് വേണം, എന്നാലേ ആ taste വരത്തുള്ളൂ. ഇത് ഇതിനകത്തിരിക്കട്ടെ. നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ചേച്ച് ഇതേ കൂട്ട് തന്നെ ഒരു ഇച്ചിരി നുള്ള്, ഒരു നുള്ള് ഉപ്പിട്ടേച്ച് കോളിഫ്ലവറും ഒന്ന് തിളപ്പിച്ചേ ചൂറ്റി കളഞ്ഞാൽ മതിയേ. ഇതിനകത്തോട്ട് ഒത്തിരി പെസ്റ്റിസൈഡ്സ് ഉള്ളതാ. പിള്ളേർക്ക് ഇച്ചിരി പച്ചക്കറി കൊടുക്കാന്ന് വെച്ചാൽ പോലും മനസ്സമാധാനത്തോടെ കൊടുക്കാൻ ഒക്കുകയില്ല.
ഇത് ഭയങ്കരമായിട്ട് തിളപ്പിക്കുമ്പോഴത്തേക്ക് ഈ കീടനാശിനി ഒന്നും ഒത്തിരി ഒന്നും പോവുകയില്ല. പക്ഷെ എന്നാലും നമുക്കൊരു മനസ്സമാധാനം അല്ലേ, എത്രയിലും കളഞ്ഞല്ലോ എന്ന്. ഇനി പോവോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയാൻ മേല. ഒരു സൈക്കോ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതും നല്ലതായിട്ട് അങ്ങോട്ട് തിളപ്പിച്ചേച്ച്, ഇതിപ്പോൾ അധികം വേവ് അങ്ങനെ ഇല്ല കേട്ടോ. കോളിഫ്ലവറിന് തിളയ്ക്കുമ്പോൾ തന്നെ പകുതി മുക്കാലോളവും വെന്തോളും. ഇനി നമുക്കത് ഇച്ചിരി ബട്ടറിലൊന്ന് ടോസ്റ്റ് ചെയ്താൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. ഇത് ശരിക്കും ഒലീവ് ഓയിലാന്നു നമ്മൾ എന്നാ പറയുന്നത് ടോസ്റ്റ് ചെയ്ത് എടുക്കേണ്ടത്. പക്ഷെ ബട്ടറിലാന്നേലും ഉണ്ടല്ലോ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു പാൻ വെച്ചേച്ച് ഇതിനകത്തോട്ട് ഒന്നെങ്കിൽ ഒലീവ് ഓയിൽ അല്ലെന്നുണ്ടെങ്കിൽ ബട്ടർ, ഇത് രണ്ടിലേതെങ്കിലും ഒന്നിൽ നമുക്ക് ചിക്കൻ എന്ത് ചെയ്യണം, ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ എന്ന് പറഞ്ഞാൽ ഒരു ലൈറ്റ് മൊരിയണം, എന്നാൽ ചിക്കൻ വേവുകയും വേണം. അങ്ങനത്തെ ഒരു മൊരിയലില്ലേ, ആ ഒരു മൊരിയലിൽ നമ്മൾ ചിക്കൻ ചെയ്തെടുക്കണം. ഒലീവ് ഓയിലാണ് ഇഷ്ടമെങ്കിൽ ഒലീവ് ഓയിലിൽ ചെയ്യാം. എന്നിട്ട് വെജിറ്റബിൾസ് ബട്ടറിൽ ടോസ്റ്റ് ചെയ്താലും മതി, ഏതായാലും നമ്മുടെ ഇഷ്ടമാണ്. ഇപ്പം ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി ഒലീവ് ഓയിൽ ഒഴിച്ചേച്ച് ഒന്നോ രണ്ടോ സ്ക്വയർ ക്യൂബ്സ് ഓഫ് ബട്ടറും കൂടി ഇതിനകത്തോട്ട് ഇടാൻ പോവാ. കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. നമുക്ക് ആവശ്യമുള്ള ഒലീവ് ഓയിൽ ചേർത്താൽ മതി. ഒലീവ് ഓയിൽ എന്ന് പറയുമ്പോൾ ബേസിക്കലി എന്നാണെന്നറിയാമോ, കുറച്ച് കമ്പാരിറ്റീവ്ലി ഹെൽത്തിയാന്നാണ് പറയുന്നത്. അതുകൊണ്ട് പക്ഷേ അതിൻ്റെ കൂടുതൽ ബട്ടർ ഇടുമ്പോൾ ഹെൽത്തിനെസ് പോവുമെന്നുള്ളത് എനിക്കറിയാൻ മേല. പക്ഷേ taste ഭയങ്കരമായിട്ട് കൂടും, അത് അതിൻ്റെ കൂടുതലുള്ളതാട്ടോ. അതുകൊണ്ട് ഇച്ചിരി ഒരു സ്കൂപ്പെങ്കിലും ഒരു സ്ക്വയർ പീസെങ്കിലും ഇടുക. അന്നേച്ച് നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനില്ലേ, അത് ഇതിനകത്തോട്ട്. ചിക്കൻ വേവുകയും വേണം, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ആ ചിക്കൻ ഒന്ന് മൊരിഞ്ഞു വരികയും വേണേ. നമ്മൾ ഓവണയിലൊക്കെ ഇത് ആക്കി എടുക്കുവാണെങ്കിലുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ അത് നല്ല എന്നാ പറയുക, ഒത്തിരി നമ്മൾ എണ്ണയിലിട്ട് വറക്കുന്ന കൂട്ട് അങ്ങ് ഒത്തിരി മുരുമുരാന്നങ്ങ് ബ്രൗൺ ആവുകയില്ല, ഒരു ലൈറ്റ് ബ്രൗണേ ആവത്തുള്ളൂ. അതാണ് നമ്മുടെ ഓവണിനകത്തും നമ്മുടെ അടുപ്പയിലും ചെയ്യുന്നതിൻ്റെ ഉള്ള വ്യത്യാസം. സ്വാദ് കുറച്ചുകൂടെ എനിക്ക് തോന്നിയിട്ടുള്ള എന്നാന്നറിയാവോ, നമ്മൾ അടുപ്പേ ചെയ്യുന്ന കുറച്ചുകൂടെ സ്വാദ്. പക്ഷെ പ്രസൻറ്റേഷൻ വൈസ് നോക്കുവാന്നേൽ ഓവണിനകത്ത് ചെയ്തെടുക്കുന്നതാണ് പ്രസൻറ്റേഷൻ വൈസ് നല്ലത്. അടുപ്പേ ചെയ്ത് പ്രസൻറ്റേഷൻ നന്നാക്കുവാണെങ്കിൽ നമ്മൾ എത്ര നല്ല ആൾക്കാരാണ് അല്ലേ? അതാണ് നമ്മളുടെ എയിം. അങ്ങനെ വേണം ചിന്തിക്കാൻ കേട്ടോ. ഇതിനകത്ത് നിന്ന് നമുക്ക് ചിക്കൻ്റെ സ്റ്റോക്ക് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഒരു കണ്ടീഷനേ ഉള്ളൂ, നമ്മുടെ ചിക്കൻ ഒന്ന് വെന്ത് കിട്ടണം, അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ചിലപ്പോൾ നമ്മളൊന്ന് അടച്ചു വെച്ചെന്നിരിക്കും. അങ്ങനെ അടച്ചു വെക്കുമ്പോൾ അഥവാ നമുക്ക് ചിക്കൻ സ്റ്റോക്ക് കിട്ടുവാന്നേൽ അത് ഇച്ചിരി എടുത്തു വെച്ചോ, തരക്കേടില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ നമുക്ക് എന്നാ പറയുന്നത്, ഈ ആദ്യമേ എങ്കിൽ ചിക്കൻ വറുത്തെടുക്കണം. അങ്ങനെ ആന്നേൽ ഈ ക്യാരറ്റും കോളിഫ്ലവറും ഒക്കെ ഒന്ന് അതിനകത്തിട്ടൊന്ന് ടോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല taste കിട്ടും. ഓക്കെ, ഇതേപോലെ മൊരിച്ചെടുത്തേച്ചാൽ മതിയേ. ഇത് കുറച്ച് നമുക്ക് ബേസിക്കലി ചിക്കനൊക്കെ ഇച്ചിരി മൊരിഞ്ഞിരിക്കുന്ന ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ അവിടെ ഇവിടെ ഇച്ചിരി ഇച്ചിരി മൊരിച്ചിട്ടുണ്ട്. ഒരു കാരമലൈസ്ഡ് ബ്രൗൺ അതാന്നു നല്ലേ. പിന്നെ ഇതിൻ്റെ ടെക്സ്ചർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇത്രയും മൊരിയാൻ പാടുള്ളൂ. നമ്മൾ മലയാളികളായതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ മൊരിച്ചിട്ടുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ചിലപ്പോൾ പിടിക്കുകയല്ല, നമുക്ക് അന്നേ പറയുകയല്ലേ ചിലപ്പോൾ ഉപ്പും പുളിയൊന്നും കാണുകയില്ലെന്ന് എന്ന് പറഞ്ഞ കൂട്ടത്തിലാണ്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പാനിനകത്തോട്ട് നമുക്ക് ഇനി വെജിറ്റബിൾസ് ടോസ്റ്റ് ചെയ്യല്ല. കാര്യം എന്നാന്നോ, ഇതിനകത്ത് നമ്മൾ ആ മൊരിച്ചേൻ്റെയൊക്കെ ആ മൊരിഞ്ഞ് കിടക്കുകയല്ലേ, അതെല്ലാം ഇതിനകത്ത് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുകയോ അറ്റത്തൊക്കെ. അന്നേരം ഉണ്ടെങ്കിൽ പിന്നെ ആ വെജിറ്റബിൾസിനകത്ത് നമ്മൾ സോട്ട് ചെയ്യുമ്പോഴത്തേന് ആ ഒരു കരിഞ്ഞ ചൊവ്വയൊക്കെ നമ്മുടെ പച്ചക്കറിക്കകത്തോട്ട് വരും, അതായത് കൊള്ളുകയില്ല. അതുകൊണ്ട് എന്നാ ചെയ്യാം, നമുക്കിതൊന്ന് വൃത്തിയാക്കി വെച്ച് നെക്സ്റ്റ് നമുക്ക് സെയിം സാധനങ്ങൾ തന്നെ ഒന്ന് ഇട്ട് വെച്ച് വേണം. നമ്മൾ ഈ ചിക്കനെ പുരട്ടിയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് ആ സെയിം സാധനം അത്രയും ക്വാണ്ടിറ്റി അല്ല, ഒരു ഇച്ചിരിയും ക്വാണ്ടിറ്റി ഇട്ടേച്ച് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. ഇതൊന്ന് വൃത്തിയാക്കിക്കോട്ടെ. ഇനി ഇതിനകത്തോട്ട് ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ വെള്ളം ഒഴിച്ച് കഴുകി കളയൊന്നും ചെയ്യല്ല, ഒരു നല്ല തുണി വെച്ചേച്ച് ഒന്ന് തുടച്ചെടുത്തേച്ചാൽ മതി. കാര്യം വെള്ളം വെച്ച് കഴുകിയാണ്ടല്ലോ പിന്നെ ആ ഒരു ടേസ്റ്റിനകത്ത് നമ്മൾ ആ ചിക്കൻ വറുത്തതിൻ്റെ ഒരു ടേസ്റ്റിനകത്ത് ഓൾറെഡി ഉണ്ട്, അതെല്ലാം അങ്ങ് പോവും. അന്നേരം അത് ചെയ്യണ്ട. ഇതെന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഒന്ന് തുണി വെച്ചേച്ച് തുടയ്ക്കുമോ അല്ലെങ്കിൽ ടിഷ്യൂ വെച്ചേച്ച് ഒന്ന് തുടയ്ക്കുമോ എന്നതേലും ഒന്ന് തുടച്ചെടുത്തേച്ചാൽ മതി. തുടച്ച് വെച്ചേച്ച് ഇതിനകത്തോട്ട് ഒരു ക്യൂബ് ബട്ടർ ഇടുക. എന്നിട്ട് ഫസ്റ്റ് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ ക്യാരറ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്യാം.
ടോസ്റ്റ് ചെയ്യുമ്പം വെജിറ്റബിൾസ് എല്ലാം എപ്പോഴും ഹൈ ഫ്ലെയിമേ തന്നെ ടോസ്റ്റ് ചെയ്യണേ. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു few drops of olive oil, ഒരു ഇച്ചിരി തേന് മതി, ഒരുപാട് വേണ്ട. അതുമെല്ലാം ഫ്യൂ ഡ്രോപ്സ് ഓഫ് മതി, അല്ലാതെ കൂടുതൽ ഒഴിക്കല്ലേ. മസ്റ്റേർഡ് ആന്നേലും ഒരിച്ചിരി അവിടെ ഇവിടെ പെരണ്ടേച്ചാൽ മതി. ഒരിച്ചിരി കുരുമുളക്, ഉപ്പ് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വേണ്ടിയത് ഒരിച്ചിരി ഒറിഗാനോ. ഒറിഗാനോയുടെ ഫ്ലേവർ പിള്ളേർക്ക് പൊതുവേ ഭയങ്കര ഇഷ്ടമാണ്. ഇച്ചിരി തൈമ മതി. ഇതിട്ടിട്ട് നല്ലതായിട്ട് ഒത്തിരി അങ്ങോട്ടാക്കല്ല, മൊരിയരുത്, ഒന്ന് ടോസ്റ്റാക്കി എടുത്തേച്ചാൽ മതി. ഈ ടോസ്റ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ചതച്ച കുരുമുളക് ഇടുവാന്നേൽ അതാന്ന് കുറച്ചുകൂടെ taste. ഇനി അതിനായിട്ടൊന്നും മെനക്കെടാനൊന്നും നേരമില്ലാന്ന് വെച്ചാൽ ഇതങ്ങോട്ട് ചേർത്തേച്ചാൽ മതി. ഈ ടോസ്റ്റ് ചെയ്യുന്നത് എപ്പോഴും ശ്രദ്ധിച്ചോണം, it should be in a high flame. ഇപ്പം നമ്മൾ ചിക്കനെ പുരട്ടിയേക്കുന്ന അതേ ഫ്ലേവേഴ്സ് തന്നെയാണ് ക്യാരറ്റിലും വന്നേക്കുന്നത്. ഇത് ഒന്നെങ്കിൽ നമ്മൾ തനിയെ തനിയെ ടോസ്റ്റ് ചെയ്ത് വെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഓൾ ടുഗെദർ ടോസ്റ്റ് ചെയ്യുക, ഏതായാലും മതി. നമ്മുടെ പ്ലേറ്റ് എങ്ങനത്തെയാണോ, വലിയ പ്ലേറ്റിലാണോ കൊടുക്കുന്നതെങ്കിൽ തനിയെ തനിയെ തന്നെ അങ്ങോട്ട് ടോസ്റ്റ് ചെയ്യുക. അതല്ല കുഞ്ഞു പ്ലേറ്റിൽ ഒരാൾക്ക് സെർവ് ചെയ്യാനും വേണ്ടിയിട്ടുള്ളതായിരുന്നു നമ്മൾ സെറ്റാക്കുന്നതെന്ന് വെച്ചാൽ അതിനെ സെപ്പറേറ്റ് ഒരുമിച്ചിട്ട് ടോസ്റ്റ് ചെയ്യാം. വലിയ പ്ലേറ്റ് ആന്നേൽ ഈ പറഞ്ഞ കൂട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ്, എന്നാലേ നമുക്ക് അതിനെ സ്പ്രെഡ് ഔട്ട് ചെയ്തേച്ച് ചിക്കൻ വെക്കുമ്പോഴത്തേന് നല്ല ഭംഗിയുണ്ടാകത്തുള്ളൂ. ഇത് ഇത്രയും മതിയാവുവേ. ഇനി ഇതിനെ അങ്ങോട്ട് തീ അങ്ങോട്ട് കുറച്ച് വെച്ചാൽ ഇതങ്ങോട്ട് മാറ്റാം. ഇതേ കൂട്ട് തന്നെ ഒരു ക്യൂബ് ബട്ടർ ഇട്ടേച്ച് നമ്മുടെ കോളിഫ്ലവർ ഇതിനകത്തോട്ട് ഇടണം. അതേപോലെ സെയിം പ്രൊസീജിയേഴ്സ് ആന്നു. ഒരിച്ചിരി തേന്, ഒരിച്ചിരി ഒലീവ് ഓയില്, കുറച്ച് മസ്റ്റേർഡ് പേസ്റ്റ്, ഒരു നുള്ളു വെളുത്തുള്ളി. അത് ഉപ്പ് ഇതിനും ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഉപ്പിടരുത്. കുറച്ച് ഒറിഗാനോ, കുറച്ച് കുരുമുളക്, ഒരിച്ചിരി തൈം.
ആദ്യം നമ്മൾ പെരട്ടാനായിട്ട് പാസ്ലേ ലീവ്സാണ് എടുത്തേ. ഇപ്പം നമുക്ക് കുറച്ച് ഒറിഗാനോയുടെ ഫ്ലേവർ വന്നോണ്ടല്ലോ, പിള്ളേരൊക്കെ ഏത് നേരം പിസായൊക്കെ കഴിക്കുന്നതല്ലേ, അന്നേരം ആ ഒറിഗാനോയുടെ മണമൊക്കെ എന്ന് പറയുന്നത് ശരിക്കും നമ്മളൊരു പിസ്സ ഹട്ടിൽ പോയിരിക്കുമ്പോഴത്തേനുണ്ടാകുന്ന ഒരു മണം. അന്നേരം നമ്മുടെ വീട്ടിലത് വരുമ്പോഴത്തേന് പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. പിന്നെ ഈ വെജിറ്റബിൾസിന് അതിനകത്ത് ആ taste എല്ലാം അങ്ങ് പിടിക്കുവേ. ഓക്കെ, ഇനി ഇത് ഇതേപോലെ അങ്ങ് എടുക്കുക. ഇതൊക്കെ ഒത്തിരി ഒന്നും മൊരിയല്ലേ, അതിൻ്റെ ആ കളറ് പോവല്ലേ. ഈ കോളിഫ്ലവറിനെ കാട്ടിലും കുറച്ചുകൂടെ ഹെൽത്തി ബ്രൊക്കോളിയാന്നു. അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കോളിഫ്ലവർ ഇട്ടേച്ചാൽ മതി. ഞാൻ കോളിഫ്ലവർ ഉപയോഗിക്കാൻ കാര്യം എന്നാന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടമ്മമാരെ എല്ലാവരും പരിഗണിക്കുന്നതുകൊണ്ടാട്ടോ. ഇതെല്ലാ മുക്കിനും മൂലയ്ക്കും കിട്ടുന്ന കോളിഫ്ലവർ. പിന്നെ ബ്രൊക്കോളി ആന്നേൽ കിട്ടുകയില്ല. അന്നേരം എന്നോട് ചോദിക്കും, അത് കിട്ടിയില്ല എന്നാ എടുക്കും, ഞങ്ങൾ എങ്ങനെ ഉണ്ടാക്കുന്നേന്ന്. അതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. ശരിക്കും ഇതിന് ഉപയോഗിക്കാനുള്ളത് മറ്റേ പച്ച കോളിഫ്ലവർ, ബ്രൊക്കോളി എന്ന് പറയുന്ന കോളിഫ്ലവറിൻ്റെ ഒരു പച്ച കളറുണ്ട്, അതാന്നു അതിന് ഉപയോഗിക്കാനുള്ളത്. അതേപോലെ തേനിന് പകരം ഉപയോഗിക്കാനുള്ളത് മേപ്പിൾ സിറപ്പാണ്. അപ്പോൾ മേപ്പിൾ സിറപ്പും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തേൻ ഉപയോഗിച്ചാൽ മതി. ഇനി നെക്സ്റ്റ് ഇതേപോലെ ചതുരത്തിൽ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളിയൊക്കെ ബട്ടറിൽ ടോസ്റ്റ് ചെയ്യുവാണെങ്കിൽ എന്നാ ടേസ്റ്റാണെന്നറിയാവോ? ഇതേപോലെ നേരത്തെ നമ്മൾ ചെയ്ത കൂട്ട് തന്നെ ബട്ടറിനകത്തോട്ട് പിന്നെ കുറച്ച് ഒലീവ് ഓയില്, ഇച്ചിരി തേന്, ഇതൊക്കെ ഈ മസ്റ്റേർഡ് പേസ്റ്റൊക്കെ സ്പൂണേൽ ഒരു ഇച്ചിരി എടുത്തേച്ച് കുടഞ്ഞേച്ചാൽ മതി. അത്രയും മതി, ആ taste മതിയാവും. ഉള്ളിയെ മാത്രം നമ്മൾ ഇച്ചിരി ഉപ്പിട്ടില്ലായിരുന്നു, അന്നേരം അതിന് മാത്രം ഒരു ഇച്ചിരി ഉപ്പ്. ബട്ടറയിലുണ്ട്, എന്നാലും ഇച്ചിരി ഒറിഗാനോ, പിന്നെ ഒരു ഇച്ചിരി തൈമ്. ഉള്ളിക്ക് മാത്രം നേരത്തെക്കാട്ടിലും കുറച്ച് നേരം എടുക്കും. അതെന്നാന്നറിയാവോ, നമ്മൾ മറ്റേതെല്ലാം വേവിച്ചേക്കുമല്ലേ, ഇത് വേവിച്ചില്ലല്ലോ. എന്നാൽ ഇതും ഈ പറഞ്ഞ കൂട്ട് ഒരുപാട് വെന്ത് അങ്ങ് പോവല്ല, ഒരു ക്രഞ്ചിനെസ് അതിനകത്ത് വേണം, എന്നാൽ ഉള്ളി വേവുകയും വേണം. ഉള്ളി മൂപ്പിക്കാൻ നേരം ഞാൻ ഒരു ഇച്ചിരി ലോ ഫ്ലെയിമേ വെക്കാൻ പോവാം. നമ്മുടെ ആ ചിക്കൻ നമ്മൾ ചെയ്തേക്കുന്ന Honey mustard chicken with vegetables ആ ചെയ്തേക്കുന്നത്. ഇത് എന്നാ ചെയ്തേക്കുന്ന അറിയോ, ഞാൻ പറഞ്ഞ കൂട്ട് നമുക്ക് ഇഷ്ടമുള്ളത് പോലെ അത് ഫ്രൈ ചെയ്യാം. ഒത്തിരി ഫ്രൈ ആക്കിയില്ല എന്നുണ്ടെങ്കിൽ അതിനൊരു ജ്യൂസി ഫീലിംഗ് വരും. അതല്ല, നമ്മൾ ഈ ഫ്രൈ ആന്ന് കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടമേ. അന്നേരം എന്നാ ചെയ്യണമെന്നറിയോ, ഞാൻ ഇന്ന് ചെയ്ത കൂട്ട് കുറച്ചൊന്ന് മൊരിയുവാന്നേൽ പിള്ളേർക്ക് ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ എന്നാന്ന് വെച്ചാൽ ചിക്കൻ മാത്രമേ കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് വേറെ ഒരു എന്നാ പറയുക ഒരു വെജിറ്റബിൾസോ ഒന്നും കയറുകയില്ല. ഇതാകുമ്പോൾ നമ്മൾ ബട്ടറിൽ നല്ലതായിട്ട് ടോസ്റ്റ് ചെയ്തിട്ട് പിള്ളേർക്ക് ആ വെജിറ്റബിളോട് കൂടി കൊടുത്താൽ ചിക്കനും കഴിക്കും, ആ വെജിറ്റബിൾസും കഴിക്കും.